ഹായ്, ഞാൻ doctor Naveen, Doctor Moopen's Medical College ഇലെ ന്യൂറോ സർജനാണ്. മിനിമൽ ഇൻവേസീവ് സ്പൈൻ സ്പെഷ്യലിസ്റ്റ് അഥവാ താക്കോൽ ദ്വാര സ്പൈൻ സ്പെഷ്യലിസ്റ്റാണ്. എന്താണ് ഓപ്പൺ സ്പൈൻ സർജറിയെ അപേക്ഷിച്ച് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിക്കുള്ള നേട്ടം? അതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഓപ്പൺ സ്പൈൻ സർജറിയിൽ മുറിവിൻ്റെ വലിപ്പം വലുതാണ്. ഓപ്പൺ സ്പൈൻ സർജറി അപേക്ഷിച്ച് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിയിൽ ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള മുറിവാണ് ഉണ്ടാക്കേണ്ടത്. ഓപ്പൺ സ്പൈൻ സർജറിയിൽ നമ്മൾ മസിലുകളെ എല്ലുകളിൽ നിന്ന് വിഭജിച്ചെടുത്താണ് എല്ലുകളിലേക്ക് എത്തുന്നത്. എന്നാൽ മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിയിൽ നമ്മൾ മസിലുകളെ വകഞ്ഞു മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ഓപ്പൺ സ്പൈൻ സർജറിയെ അപേക്ഷിച്ച് എല്ലുകൾ നമ്മൾ നീക്കം ചെയ്യുന്നത് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിയിൽ മൂന്നിലൊന്ന് മാത്രമാണ്. ഒരേ സർജറി ഈ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിയിലൂടെ ചെയ്തെടുക്കാൻ സാധിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ്റെ ദൈർഘ്യം, ഓപ്പറേഷൻ്റെ ഇടയിലുള്ള രക്തസ്രാവം, ഓപ്പറേഷന് ശേഷമുള്ള റിക്കവറി, ഇതെല്ലാം തന്നെ താക്കോൽ ദ്വാര സ്പൈൻ സർജറിയിൽ നല്ലതാണ്. ഓപ്പറേഷന് ശേഷം മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറി അഥവാ താക്കോൽ ദ്വാര സ്പൈൻ സർജറി പേഷ്യൻറ്റിന് അതേ ദിവസം തന്നെ വൈകിട്ട് നടത്തിക്കുകയും പിറ്റേന്നോ അതിന് ശേഷമോ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിടുവാനും സാധിക്കും. വളരെ നേരത്തെ തന്നെ നമുക്ക് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം ഓപ്പറേഷന് ശേഷം തന്നെ ഫിസിയോതെറാപ്പി തുടങ്ങുവാനും പേഷ്യൻ്റ് റിക്കവറി കുറച്ചുകൂടി ഏർലി ആക്കാനും ഓപ്പൺ സ്പൈൻ സർജറി അപേക്ഷിച്ച് മിനിമൽ ഇൻവേസീവിൽ സാധ്യമാണ്. ഓപ്പറേഷനോടനുബന്ധിക്കുന്ന പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിനിൻ്റെ കെയർ, അതേപോലെ തന്നെ പേഷ്യൻ്റ് വേദന സംഹാരികൾക്കായി ചെലവഴിക്കേണ്ട എമൗണ്ട്, ഇതെല്ലാം തന്നെ ഓപ്പൺ സ്പൈൻ സർജറി അപേക്ഷിച്ച് മിനിമലി ഇൻവേസീവ് സ്പൈൻ സർജറിയിൽ കുറവാണ്. ആവശ്യമുള്ളതിനെ മാത്രം സ്പർശിക്കുക, ആവശ്യമില്ലാതെ ഒന്നും തന്നെ സർജറിയിൽ ചെയ്യാതിരിക്കുക, വേണ്ട പേഷ്യൻ്റ് എന്താണോ സ്പെസിഫിക് ആയിട്ടുള്ള പ്രോബ്ലം അതിനെ മാത്രം അഡ്രസ്സ് ചെയ്യുക. ഇതാണ് മിനിമൽ ഇൻവേസീവ് സ്പൈൻ സർജറി.